അപ്പോൾ എല്ലായിടത്തും നല്ല മഴയും തണുപ്പും ഒക്കെ അടിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഒരു പെട്ടെന്നൊരാഗ്രഹം, ഒരു പൊതിച്ചോറ് തിന്നാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിലുള്ള സാധനമൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ഒരു പൊതിച്ചോറ് റെഡിയാക്കി വെച്ചു. ദാ നമ്മൾ വാഴയിലയൊക്കെ വാട്ടി നമ്മളിതാ പൊതിച്ചോറ് നോക്കുകയാണ് ഗെയ്സ്. കണ്ടല്ലോ, മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. ദാ വാഴയിലയുടെ മണവും ആ ചൂടൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് മീൻ വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ ദാ വാഴക്കൂമ്പും പയറും കൂടെ വെച്ച തോരനാണ് കേട്ടോ. പിന്നെ ഒരു അച്ചാറിന് പകരം നമ്മുടെ ബീട്രൂട്ട് ഉപ്പിലിട്ടത്, പിന്നെ മീൻകറി കുറച്ച് ഒഴിച്ചോളാം കേട്ടോ. ചമ്മന്തി ചോറും മുട്ട പൊരിച്ചതും ഇതൊക്കെ കൂട്ടി തിന്നതിന് ഒരു ടേസ്റ്റ് വേറെ ഒരു എന്താണ് മീൻകറിക്കൊന്നും കിട്ടൂല. നല്ല സ്പെഷ്യൽ ചമ്മന്തിയായിരുന്നു. ഉമ്മാരെ ഇഞ്ചിയൊക്കെ വെച്ചരച്ച അടിപൊളി ചമ്മന്തിയായിരുന്നു. അപ്പം നമുക്ക് മുട്ട പൊരിച്ചതും ചമ്മന്തിയും എല്ലാം കൂടി കുറേശ്ശെ എടുത്ത് അങ്ങോട്ട് കഴിച്ച് നോക്കാം. അപ്പം ഈ വാഴയിലയുടെ ആ ഒരു മണവും എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം കുറേശ്ശെ പിച്ചെടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.